റംസാൻ സീസണിൽ കേരളത്തിൽ മാത്രം നടക്കുന്നത് 80 മുതൽ 100 കോടി രൂപയുടെ ഈന്തപ്പഴം കച്ചവടമാണെന്നാണ് കണക്കുകൾ. എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സിനും വലിയ ഡിമാൻഡാണ് ഉള്ളത്. കൊച്ചിയിൽ നിന്നും AT Aswathy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ നോമ്പ് കാലത്ത് കേരളത്തിൽ 80 മുതൽ 100 കോടി വരെ രൂപയുടെ ഈന്തപ്പഴ വിൽപ്പനയാണ് നടക്കുന്നതെന്നാണ് കണക്കുകൾ. ഈന്തപ്പഴം മാത്രമല്ല, മറ്റെല്ലാ തരം ഡ്രൈ ഫ്രൂട്ട്സും ഈ നോമ്പ് കാലത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഇതിന്റെ ഒരു വിൽപ്പന, അതിന്റെ നിലവാരമൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കാം. ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള
ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സിൽ തന്നെ ഡേറ്റ്സും ഉണ്ട്, ഡേറ്റ്സിൻ്റെ തന്നെ ഡ്രൈ ഡേറ്റ്സും ഉണ്ട്. പിന്നെ ഉള്ളത് ഫിഗ്, ഇതൊക്കെയാണ്. ബാക്കിയെല്ലാം കോമൺ ആയിട്ട് എല്ലാ സീസണിലും, ഇപ്പോൾ വിഷു, ക്രിസ്മസ് എല്ലാം നട്ട്സും സ്പൈസസൊക്കെ എല്ലാ സീസണിലും ഒരുപോലെ പോകുന്നതാണ്. നോമ്പിന് സ്പെഷ്യലായിട്ട് പോകുന്നതാണ് ഫിഗ്, പിന്നെ dates, ഡ്രൈ dates, ഇത്രയാണ്.
ഈ ഡേറ്റ്സിൽ തന്നെ വെറൈറ്റികളുണ്ടല്ലോ, അതെ,
ഡേറ്റ്സ് തന്നെ വെറൈറ്റി വരുന്നതെന്ന് വെച്ചാൽ പല കൺട്രി ഓഫ് ഒറിജിൻസിലാണ് ഇതിൻ്റെ വെറൈറ്റി വരുന്നത്. അതിനകത്ത് തന്നെ മോസ്റ്റ് കോമൺലി ഇപ്പം എല്ലാം സാധാരണ നമ്മുടെ ഷോപ്പുകളിലെല്ലാം കിട്ടുന്നത് ഇറാൻ്റെ, ഇറാഖിലേക്ക് ഡേറ്റ്സ് ആയിരിക്കും. പിന്നെ നമ്മളിൽ കുറേ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള നമ്മുടെ കുറേ ഡേറ്റ്സ് ഉണ്ട്. ഒരു 30ഓളം കൺട്രികൾ, അത്രത്തോളം രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റ് ആ കൺട്രീസിൽ നിന്ന് വരുന്ന ഡേറ്റ്സ് ഉണ്ട്. അതിൽ തന്നെ സൗദിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് വരുന്നത്. മബ്രൂം, അജുവ, സഫാവി, അസ്വതി അങ്ങനെയൊക്കെ. അതിനകത്ത് തന്നെ അജുവ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നത്. VR Krishna Iyer justice പുള്ളിയൊക്കെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ അജുവ എന്ന് പറഞ്ഞ ഡേറ്റ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ അൾജീരിയ ഉണ്ട്, തുനീഷ്യൻ ഡേറ്റ്സ് ഉണ്ട്. പിന്നെ ഒരു ഏറ്റവും വെറൈറ്റി എന്ന് പറയുന്നത് മെഡ്ജൂളാണ്. ഇതിപ്പോൾ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് ഇത്തരം റേറ്റ് കുറവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അതുപോലെ തന്നെ 2500 വരെ പുറത്ത് വില വരുന്ന ഡേറ്റ്സ് ആണ് അത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള മെഡ്ജൂൾ ഡേറ്റ്സ്. അത് ജോർദാൻ, ഇസ്രായേൽ അങ്ങനെയുള്ള കൺട്രീസിൽ നിന്ന് വരുന്നതാണ്. അത് 2000 വർഷം പഴക്കമുള്ള സീഡ് സ്പ്രൗട്ട് ചെയ്ത് വന്ന ഡേറ്റ്സ് ആണത്. അത്രയും ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സംഭവമാണ് ആ മെഡ്ജൂൾ ഡേറ്റ്സ്.
അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അത് നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒക്കെ ഇവിടെ നിന്ന് പോകുന്ന.
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയൊക്കെയാണ്?
പിന്നെ റേറ്റ് 80, 70, 120 രൂപ തൊട്ട് പിന്നെ 1600 ഇവിടുത്തെ റേറ്റ്. അത് പുറത്ത് വ്യത്യാസം ഉണ്ടാകും. 3000 അതാ പറഞ്ഞ 1600 നമ്മൾ ഹോൾസെയിൽ റേറ്റ് നമ്മൾ ചെയ്യുന്നത്. അത് AC-യുടെ അകത്ത് ലുലുമാളി കയറുമ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള വ്യത്യാസം കൊടുക്കേണ്ടി വരും.
പിന്നെ ഇതില് ഫിഗിലോ
അത് ഞങ്ങളുടെ വേദഗ്രന്ഥത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഫിഗ് എന്ന് വെച്ചാൽ ഡ്രൈ അത്തിപ്പഴം എന്ന് പറയൂലേ, അത്തിപ്പഴമാണത്. അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, അതുപോലത്തെ സിറിയ, അങ്ങനത്തെ കൺട്രീസിൽ നിന്നാണ് ഫിഗ്സ് വരുന്നത്.
ഈ സീസണിൽ എങ്ങനെയായിരുന്നു തിരക്ക്?
തിരക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. നോമ്പിൻ്റെ സമയത്ത് തിരക്ക് കുറവാണ്. നോമ്പിന് മുമ്പുള്ള ഒരു ആറാഴ്ചയാണ് ആ റഷ് എന്നുള്ള സമയം.
ആ തിരക്കായിരിക്കും.
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോവിഡ് വന്നതിന് ശേഷം ആൾക്കാർ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൂടുതലാണെന്നുള്ളൊരു അഭിപ്രായം.
കൂടുതലാണ്. കാരണം ആൻറ്റിബയോട്ടിക്സിനേക്കാളും മെഡിസിനൽ വാല്യൂസിൻ്റെ ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഫിഗ്, അത് നമ്മുടെ ഡൈജഷൻ അങ്ങനത്തെ സ്റ്റൊമക്ക് സംബന്ധമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ dates എന്ന് പറഞ്ഞാൽ ബ്ലഡിൻ്റെ പല രീതിയിലുള്ള കൗണ്ട് ഡിഫറൻസ് അതൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട്.
അപ്പൊ ആളുകൾ ഉപയോഗം കൂടി.
എന്ന് വെച്ചാൽ മുസ്ലിംസ് ഓൾറെഡി ഞങ്ങളുടെ വേദഗ്രന്ഥത്തിലും പ്രവാചകവചനത്തിലും പറഞ്ഞ dates, അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ യൂസ്ഡ് ആണ്. പിന്നെ മറ്റുള്ളവർ കുറച്ചുകൂടി ഫെമിലിയേഴ്സായി, ഫെമിലിയയുടെ കോവിഡിന് ശേഷം.
അപ്പോൾ ഇതാണ് ഇവിടെ ബ്രോഡ്വേയിലുള്ള ഹോൾസെയിൽ ഷോപ്പാണിത്. ഇവിടെ നിന്നും നിരവധി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെറൈറ്റി ആയിട്ടുള്ള, അതായത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള dates, ഫിഗ്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ സെയിൽ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് കാലത്ത് അതിങ്ങനെ തകർത്ത് പോവുകയാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം AT Aswathy, Kerala Vision News.